ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാകാൻ നിർദ്ദേശിച്ചാൽ മത്സരിക്കുമെന്ന് ഡോക്ടർ തോമസ് മാത്യു റിപ്പോർട്ടറിനോട് പറഞ്ഞു. PV Anvar കാണിച്ചത് രാഷ്ട്രീയ അവിവേകമാണ്. അൻവർ മുന്നണി വിട്ടത് LDF ഇനെ ബാധിക്കില്ലെന്നും നിലമ്പൂരിൽ ഇടതുമുന്നണിക്ക് ജയസാധ്യതയുണ്ടെന്നും തോമസ് മാത്യു പറഞ്ഞു.
തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി പതിനാലിലും വലിയൊരു ഉത്തരവാദിത്വമാണ് അന്ന് ഏൽപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറിലും ആ ഉത്തരവാദിത്വം താങ്കളെ ഏൽപ്പിക്കേണ്ടതായിരുന്നു. ഇത്തവണ അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ഏറ്റെടുക്കാൻ പൂർണ്ണ മനസ്സോടുകൂടി തയ്യാറാണോ ഇപ്പോൾ?
തീർച്ചയായിട്ടും ഞാനിതിനെ ഏഹ്, വലിയൊരു ഉത്തരവ് അങ്ങനെ ഏഹ്, പാർട്ടിയാണ് തീരുമാനം എടുക്കുന്നത്. ആര് വേണം, സ്വതന്ത്രൻ വേണോ ചിഹ്നത്തിൽ വേണോ ഒക്കെ പാർട്ടി തീരുമാനിക്കുന്നത്, അത് പാർട്ടിയുടെ കാര്യമാണ്. അങ്ങനെ ഒരു ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിച്ചാൽ ഞാനത് നൂറ് ശതമാനം ഭംഗിയായിട്ട് നിർവഹിക്കും, അതിലൊരു സംശയവുമില്ല.
സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിൽ ഇപ്പോൾ പരിഗണനാ ലിസ്റ്റിൽ മുന്നിൽ നിൽക്കുന്ന പേരുകാരനാണ് തോമസ് മാത്യു ആണ് ഇപ്പോൾ സംസാരിച്ചത്. മറ്റ് രണ്ട് പേരുകൾ കൂടിയുണ്ട്, ഷെറോണയും അതുപോലെ ഷബീറും. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനം ഇന്നുണ്ടാകുമോ സാനിയോ?
പ്രഖ്യാപനം അല്പസമയത്തിനകം ഉണ്ടാകും സുജയ. അതായത് മണ്ഡലത്തിന്റെ ചുമതലയുള്ള സംസ്ഥാന നേതാക്കന്മാരും അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഒക്കെ ചേർന്ന് നാലു മണിക്കാണ് യോഗം ചേരുന്നത്. അല്പസമയം മുൻപ് എ വിജയരാഘവന്റെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റി യോഗവും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ യോഗങ്ങൾക്കൊക്കെ ശേഷവും ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു ചിത്രം കിട്ടും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തന്നെ ഇന്നുണ്ടാകുമെന്നാണ് LDF അറിയിക്കുന്നത്. അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുൻപിൽ മുപ്പതോളം പേരുകൾ പരിഗണനാ ലിസ്റ്റിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ അറിയുന്നത്. അതിൽ നിന്ന് ഏറ്റവും യോഗ്യനായ ഒരാളെ ആയിരിക്കും തെരഞ്ഞെടുക്കുക എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും തോമസ് മാത്യുവിന് ഉയർന്ന ഒരു പരിഗണന തന്നെയാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. കാരണം Aryadan Shoukath സ്ഥാനാർത്ഥിയായതോടുകൂടി ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി, ഒരു ക്രിസ്ത്യൻ ബെൽറ്റിന് അനുകൂലമായ ഒരു സഹ സ്ഥാനാർത്ഥി ഉണ്ടാകണം എന്നുള്ളൊരു ആലോചന ഇടതുപക്ഷത്തു നിന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് തോമസ് മാത്യുവോ ഷെറോണ റോയിയോ ആയിരിക്കും. പക്ഷേ ഷെറോണ റോയിയെക്കാട്ടിൽ കൂടുതൽ ഒരു ജനസമ്മതിയുള്ള നേതാവ് എന്ന നിലയിൽ തോമസ് മാത്യുവിനെ പരിഗണിച്ചേക്കുമെന്നാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കാനാകുന്നത്. അതേസമയം മറ്റ് സമവാക്യങ്ങളൊന്നുമില്ല എങ്കിൽ അത് പി ഷബീറിന് തന്നെ കിട്ടാനുള്ളൊരു സാധ്യതയുമുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാത്തൊരു സർപ്രൈസ് സ്ഥാനാർത്ഥി വന്നാലും നമുക്ക് അത് ഒന്നും അതിനും സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ, നമുക്കതിനായി കാത്തിരിക്കാം.
അൻവർ മുന്നണി വിട്ടത് പാർട്ടിയെ
ഇപ്പോൾ തോമസ് മാത്യു മത്സരിക്കാൻ തയ്യാറാണ്, പാർട്ടി പറഞ്ഞാൽ മാത്രം മതി, മുന്നണി പറഞ്ഞാൽ മാത്രം മതി എന്നുള്ള ഒരു നിലപാടിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാകാൻ നിർദ്ദേശിച്ചാൽ ഏറ്റെടുക്കും എന്ന് തോമസ് മാത്യു ഇപ്പോൾ റിപ്പോർട്ടറിനോട് വ്യക്തമാക്കിയിരിക്കുകയാണ്.